Hi, welcome to Bindu's Home. ഞാൻ ഇന്നിവിടെ ഒരു തട്ടുകട സ്റ്റൈൽ പരിപ്പുവടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ക്രിസ്പി പരിപ്പുവടയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പാണ് ഇവിടെ എടുക്കുന്നത്. അതൊരു 4 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കണം. കടലപ്പരിപ്പ് ഞാനൊരു ചെറിയ ജാറിലിട്ട് 2 തവണയായിട്ടാണ് ഇത് ചതച്ചെടുത്തത്. ഇത് അരച്ചെടുക്കാൻ പാടില്ല, ഇത് ചതച്ചെടുക്കാനേ പാടുള്ളൂ. ഇനി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒരു സവാള ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, 2 പച്ചമുളക് അരിഞ്ഞത് എല്ലാം കൂടി നമുക്ക് ഈ മാവിലേക്ക് ചേർക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ ആവശ്യത്തിന് എരിവിനുള്ളത് ഇട്ടാൽ മതി. ഒന്നാമത് ഇതിൽ പച്ചമുളക് കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം മസാലയൊക്കെ മാവിലേക്ക് നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ചെറിയ ഉരുളകളായി കയ്യിലിട്ടൊന്ന് പ്രസ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തീയൊന്ന് നമുക്ക് മീഡിയത്തിലിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഇത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം അടിഭാഗം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. പരിപ്പ് വട ഒരു ഗോൾഡൻ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ നല്ല ക്രിസ്പി പരിപ്പ് വട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. തട്ടുകടയുടെ അതേ രുചിയിൽ തന്നെയാണ് ഈ പരിപ്പ് വടയുള്ളത്. അപ്പോൾ നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ ഇതും കൂട്ടി കഴിച്ചാൽ നല്ല ഉഷാറായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് അഭിപ്രായം പറയണേ.